ഇതെന്താ അറിയോ, എന്റെ തലയിലേക്ക് വെള്ളാക്കി എന്തിനാ അറിയോ? ഇവിടെ നമ്മളിപ്പോൾ ഉള്ളത് മക്കയിലാണ്, കഅബയുടെ മുന്നിലാണ്. ഇവിടെ ഭയങ്കര ചൂടാ. ഈ ഒരു ചൂടത്ത് ഈ ഒരു ഏരിയയിൽ ഫുള്ളായിട്ട് സ്പ്രേകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് പുറമെ ചൂടുള്ള ഈ ചൂടത്ത് നിന്ന് നടന്നു വരുമ്പോൾ ആ ഒരു ചൂടിനൊരു ശമനമായിട്ട് പോലീസുകാർ കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് അതിങ്ങനെ ഹോൾ ഉണ്ടാക്കിയിട്ട് എല്ലാവരും തലയിലേക്കും ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് അപ്പം തന്നെ ഇവിടെ വന്ന ഓരോ ആളുകളും പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് പറയാൻ തന്നെ വാക്കുകൾ കിട്ടാതായി പോയി. ഈ കാണുന്ന തിരക്കെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ദാ ഇവിടെ ഒരാൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മുസല്ലയിൽ ഇതേപോലെ തന്നെ പേരുകൾ എഴുതി കൊടുക്കട്ടോ, കാലിഗ്രാഫി വെച്ചിട്ട്. എന്നാ പേരോ എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഹീറ്റർ ഉപയോഗിച്ചുകൊണ്ട് എഴുതി കൊടുക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം ഗോൾഡ് കൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ആളുകളാണ് ഈ തിരക്കാണ് ഈ കാണുന്നത്. അപ്പോൾ അത് പ്രത്യേക ഒരു സംഭവമാണ് ഈ ഒരു ഭാഗത്ത്. അപ്പം മുസല്ല അവിടുന്ന് വാങ്ങുക, അതിനുശേഷം ഇതേപോലെ എഴുതിക്കുക.
This is for baby, for small baby.
Yes.
Yeah, for
No, it's for my baby is
നമ്മളുള്ളത് ഇതാ ആ ക്ലോക്ക് ടവർ ഉണ്ടല്ലോ, ക്ലോക്ക് ടവറിന്റെ തൊട്ടടുത്തുള്ള ആ ഒരു മാർക്കറ്റുകളിലാണ്. ഈ ഒരു റോഡ് സൈഡിലുള്ള ഒരുപാട് കടകളുണ്ട്, അവിടെ ഒരുപാട് വെറൈറ്റി കച്ചവടങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇറങ്ങിയത്. അപ്പൊ മുസല്ലന്റെ കണ്ടില്ലേ, അതേപോലെ തന്നെ പല രീതിയിലുള്ള കച്ചവടങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ ഇവിടുന്ന് സൗദിയിൽ നിന്നൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്ന ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഇങ്ങനെ സുലഭമായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇവിടുത്തെ വെറൈറ്റി കാഴ്ചകളൊക്കെ നോക്കാം. ഇതുപോലത്തെ കടകളാട്ടോ കൂടുതലായിട്ടുള്ളത്. മുസാഫുകൾ, അതായത് ഖുറാനുകൾ വിൽക്കുന്നത് കാണാം. അതേപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള മുസല്ലിം ഖുറാനും കൂടി അങ്ങനെയുള്ളത് കാണാം. അസ്സലാമു അലൈക്കും. പിന്നെ നമുക്കിതാ ഇതേപോലത്തെ പാത്രങ്ങൾ, അറബികളുടെ ആ ഒരു സ്റ്റൈലിലുള്ള കുറേ പാത്രങ്ങളുടെ കച്ചവടം കാണാം കേട്ടോ. അടിപൊളിയല്ലേ? പിന്നെ അതേപോലെ തന്നെ ഇതാണ് എന്താ സ്മെല്ലുണ്ടാകാൻ വേണ്ടിയിട്ട് പുകയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ടോ. ഈ ഒരു കല്ല് പൊടിച്ചു വെച്ചതാണ്, അതൊക്കെ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ അത് ഇതേപോലെ പാത്രങ്ങളിലാക്കിയിട്ട് അത് ഇതിൽ വെച്ചിട്ട് പുകയിപ്പിക്കാൻ പറ്റും, അതുണ്ട്. പിന്നെ സെന്റുകൾ, അത്തറുകൾ, അതേപോലെ തന്നെ ചെറിയ സ്പ്രേകൾ, അതിന്റെ ചെറിയ ചെറിയ ബോട്ടിൽ കണ്ടോ, ഇതേപോലത്തെ ചെറിയ ചെറിയ ബോട്ടിലുകൾ കാണാം. സുറുമ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ കഅബന്റെ ഒക്കെ ആ ഒരു ക്ലോക്കോ ഒരു ചെറിയൊരു മെമ്മറീസ് നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട്, വീട്ടിൽ വാങ്ങി കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇതേപോലത്തെ സുവനീറുകൾ കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് തരം കടകളുണ്ട് കേട്ടോ. പിന്നെ കാര്യമായിട്ട് വരുന്നത് ഇതേപോലത്തെ എല്ലാ സംഭവങ്ങളും കിട്ടുന്ന, അതായത് ഇവിടെ ഹജ്ജിനും ഉംറക്കൊക്കെ വരുന്ന ആളുകൾക്ക് വാങ്ങാൻ പറ്റിയ രീതിയിലുള്ള ഷോപ്പുകളാണ്. മുന്നിൽ തന്നെ ഖുർആൻ ഉണ്ട്, ഖുർആൻ ഇതേപോലെ വാങ്ങാൻ കിട്ടും. അതേപോലെ തന്നെ മുസല്ലയും കൂടി കൂട്ടിയിട്ടുള്ള അങ്ങനത്തെ ഒന്നുകൂടി ഇതിന്റെ ഈ ഒരു പാക്കിങ്ങും അതുപോലെ തന്നെ ഒരുപാട് കളേഴ്സിലുള്ള അത് വാങ്ങാൻ കിട്ടും. പിന്നെ അറബികളുടെ അവരുടെ ഒരു സ്റ്റൈൽ അറിയാലോ, ഗ്ലാസ്, അതേപോലെ തന്നെ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, അങ്ങനത്തെ ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ മോഡൽസാണ്. ജസ്റ്റ് നമുക്ക് ഷോക്ക് വേണ്ടിയിട്ട് വാങ്ങി വെക്കാൻ പറ്റിയ അതേപോലത്തെ കുറേ സംഭവങ്ങൾ വാങ്ങാൻ കിട്ടും. പിന്നെ ഇതേപോലത്തെ സുറുമ, പിന്നെ കല്ലുകൾ, ഇത് പുകയിപ്പിക്കാനുള്ളത്, സ്മെല്ലുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ വാസലിനും അങ്ങനത്തെ കുറേ പ്രൊഡക്റ്റുകൾ കാണാം. പിന്നെ അള്ളാഹു എന്നൊക്കെ എഴുതിയിട്ടുള്ള കുറേ നമുക്കൊക്കെ വീട്ടിൽ കൊണ്ടുപോയി ഇവിടെ വന്നതിൻ്റെ ആ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങി വെക്കാൻ പറ്റുന്ന സുവനീറുകൾ ഒരുപാട് കാണാൻ പറ്റും. ഈ ഒരു കഅബയുടെ ഈ ഒരു സംഭവം കാണാം. അങ്ങനെ കുറേ സംഭവങ്ങൾ കേട്ടോ. പിന്നെ മോതിരങ്ങൾ, മോതിരക്കല്ലുകൾ, വളകൾ, മാലകൾ, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാവിധ സംഭവങ്ങളും കിട്ടുന്ന ഒരു ഷോപ്പാണ്. ബാഗുകളുണ്ട്. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ മുസല്ലകൾ, സാധാ മുസല്ലകളുണ്ട്. പിന്നെ ഇവരെ എഴുതി കൊടുക്കുന്നത് കണ്ടിട്ടില്ല. സാധാ മുസല്ലകൾ, വാച്ചുകൾ, എല്ലാ പ്രൊഡക്റ്റും കിട്ടുന്ന ഒരു കടയാണിത്. മുസല്ലകൾക്കൊക്കെ വളരെ വില കുറവാട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ 10 റിയാലൊക്കെ കൊടുക്കണം. പക്ഷേ 3 റിയാലിനൊക്കെയാണ് ഈ മുസല്ലകളൊക്കെ കൊടുക്കണം കേട്ടോ. അത് വലിയ വിലയുള്ളൊരു മാർക്കറ്റൊന്നല്ല, സാധാ മനുഷ്യ ഓരോ സൈഡിലും ഓരോ രീതിയിലായിരിക്കും. ഈ ഒരു രീതിയിലൊക്കെ സംഭവം സിമ്പിളായിട്ട്. എന്നാൽ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ വിലക്ക് എല്ലാ സംഭവങ്ങളും കിട്ടും കേട്ടോ. ഇത് വേറൊരു തരം മുസല്ലയാണ്. ഇതേപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്താ ഇരിക്കാനുള്ള ചാരി ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് കൂടിയുള്ള ഒരു മുസല്ല ഇട്ടത്. പിന്നെ നോമ്പ് തുറക്കാനുള്ള ചിക്കൻ കറങ്ങിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. ഇതൊക്കെ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ വേണമെങ്കിൽ മുസല്ലയുടെ കൂടെ, മുസല്ലയുടെ ഒപ്പം തന്നെ തസ്ബീ മാല, അതേപോലെ തന്നെ പിന്നെ ഒരു പെന്ന്, ഒരു കീച്ചേനൊക്കെ ഉള്ള അങ്ങനത്തെ ഓരോ പാക്കേജുകൾ. അതാ ആഷറ വെറും 10 റിയാലുള്ളൂ കേട്ടോ ഇതിന്.
10. दो 15.
ദോ 15. ഓക്കെ. ഈ റോഡിൽ ഫുൾ ടൈം തിരക്കാട്ടോ. ഇതേപോലെ ബസ്സുകളിൽ വന്നിട്ട് ഒരുപാട് ആളുകൾ ഇതേപോലെ ഉംറക്ക് ബസ്സുകൾ വന്നിട്ട് ഇറക്കും. ഇതൊക്കെ ഓരോ ടീം അത് പോവാ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഡ്രസ്സുകൾ, ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ കിട്ടുന്ന കുറേ ഷോപ്പുകളാണ് ഈ ഒരു സൈഡിലൊക്കെ ഉള്ളത്. ഈ തുലാസ് നമ്മൾക്ക് നാട്ടിലേക്ക് കൊണ്ടുവരല്ലേ, കുറേ ആൾക്കാർ ഗൾഫുകാർ കൊണ്ടുവരല്ലേ, അത് ഇവിടെ നിന്നാണ് വാങ്ങുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് സ്ഥലത്ത് ആ തുലാസുകൾ കണ്ട്, വാച്ചുകളുടെ കളക്ഷൻ, അതേപോലെ തന്നെ ഏലക്ക, ഇതെന്താ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ കാണാൻ കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ കത്തി വേണമെങ്കിൽ അതൊക്കെ ഉണ്ട് കേട്ടോ. വെറൈറ്റി കത്തി വെച്ച് തോക്കാം. ഇപ്പൊ നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല അല്ലേ. അതുപോലെ തന്നെ തസ്ബീഹ് ചെല്ലുന്നതിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കാണാൻ പറ്റും. ഇതാ ഇത് കണ്ടോ നിങ്ങള്, ഇങ്ങനത്തെ ഒന്ന്, പിന്നെ സാധാ മുത്തുകളൊക്കെ ഉള്ള വേറൊരു ടൈപ്പ്. എല്ലാം 20 റിയാല്, 10 റിയാല് ആ ലെവലൊക്കെ ഉള്ളൂ. ഇത് നേരത്തെ കണ്ട ആ ഒരു സെന്റ്. അതേപോലെ തന്നെ പോക്കറ്റ് സ്പ്രേ ഇതാ വേറൊന്നിതാ. ഈ ഒരു പോക്കറ്റ് സ്പ്രേ ഉണ്ടോ നിങ്ങൾ? അതാ ഓക്കെ, 5 റിയാലാട്ടോ ഇതിൻ്റെ വില. 5 റിയാലുള്ളത്. ഓരോരോ കളറിൽ കാണാനുണ്ട്. യെല്ലോ കളറിൽ അവിടെ, അതേപോലെ തന്നെ ബ്ലൂ കളറിലൊക്കെ കാണാനുണ്ട് കേട്ടോ. ഇതെന്താ സുറുമക്കല്ലല്ലേ? ഇത് സുറുമ കല്ലാ തോന്നുന്നുണ്ട്. ഏതായാലും ഇത് നല്ല രസമുണ്ട് കാണാൻ അല്ലേ. ഇതും കിട്ടും കേട്ടോ. ഇതിൻ്റെ പൊടി വേണമെങ്കിൽ അതുണ്ട്. അതേപോലെ തന്നെ സുറുമ വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്. പിന്നെ തസ്ബീമാലകൾ ഇതാ ഒരുപാട് ടൈപ്പ്. നമ്മൾ കണ്ടില്ലേ ലൈറ്റ് കത്തുന്ന, അതായത് ലൈറ്റ് കത്തില്ല, ഇരുട്ടത്ത് ലൈറ്റ് ഉണ്ടെങ്കിൽ പിന്നെ ഇരുട്ടത്ത് വന്നു കഴിഞ്ഞാൽ ഫ്ലൂറസെൻ്റ് ആയിട്ട് വരുന്ന ആ ഒരു സംഭവമൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെള്ളം കണ്ടില്ലേ, ഇവിടെ ഇതേപോലെ സ്പ്രേ ചെയ്യണേ, ഇതില്ലാതെ ഇവിടെ നടക്കാൻ കഴിയില്ല കേട്ടോ. എല്ലാവരും ഇതിലൂടെ നടക്കണം. കാരണം നല്ല ചൂടാ, വെയിൽ നല്ല വെയിലാണ്. 2 ദിവസം മുമ്പ് മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് പൊള്ളുന്ന വെയിലാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു സംഭവം നിർബന്ധമാണ്. അപ്പൊ നമ്മൾ ഈ ഒരു മാർക്കറ്റിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടുത്തെ കച്ചവടങ്ങളും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. കാര്യമായിട്ട് മുസല്ലകളും അങ്ങനത്തെ കുറേ കാര്യങ്ങളാണല്ലോ ഒക്കെ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ കുറേ സംഭവങ്ങളുണ്ട്, ചെറിയ ചെറിയ സംഭവങ്ങൾ അങ്ങനത്തെ ഇവിടെയൊക്കെ ഉള്ളത്. ഇങ്ങനെ ഇതിന്റെ ഉള്ളിലേക്കൊക്കെ ഒരുപാട് റോഡുകളുണ്ട്, ഗല്ലികളുണ്ട്. അതൊക്കെ അവരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരുപാട് ഷോപ്പുകൾ കാണാം. പിന്നെ നമുക്ക് സിമ്മുകൾ വേണമെങ്കിൽ ഇതാ പലതരം കമ്പനികൾ, STC, സൈനി എന്നൊക്കെ പറഞ്ഞ കമ്പനികളുടെയൊക്കെ പാസ്പോർട്ടിൽ നമുക്ക് ഒരു മാസത്തെ സിമ്മൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു മുസല്ലയിൽ പേര് എഴുതണമെങ്കിൽ 10 റിയാലാട്ടോ. 10 റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ നമ്മുടെ പേരോ നമുക്ക് വേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ എഴുതി തരും. പിന്നെ ഇവിടെ കുറേ ഖുറാൻ്റെ കച്ചവടങ്ങൾ, വലിയ ഖുറാനുകൾ, ചെറിയ ഖുറാനുകൾ, ഒരു വിൻറ്റേജ് സ്റ്റൈലിൽ അങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ള ഖുറാനുകളൊക്കെ വിൽക്കുന്ന കച്ചവടം കാണാം. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടെയൊക്കെ ക്ലീനിങ് കറക്റ്റ് ആട്ടോ, ഫുൾ ടൈം ഇതേപോലെ ക്ലീനേഴ്സ് എല്ലായിടത്തും ഉണ്ട്. ഇവിടെ ഇങ്ങതാ ഒരാളിതാ ഇവിടെ നിൽക്കണ്, അതേപോലെ തന്നെ ആകെ ഒരു 10 മീറ്ററും കൂടി ഇല്ല, 5 മീറ്റർ ഇപ്പുറത്ത് അടുത്ത ആൾ, അങ്ങനെ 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 ഫുള്ളായിട്ട് ഈ റോഡ് ഫുള്ളായിട്ട് ഫുൾ ടൈം ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇനി നോമ്പ് തുറക്കാൻ ജ്യൂസ് വേണമെങ്കിൽ ഇതാ നല്ല വലിയ പാക്കറ്റിൽ ജ്യൂസുകൾ, ഐസ്ക്രീമുകൾ, ഫ്രൂട്ട് സലാഡുകൾ, അങ്ങനെ എല്ലാ സംഭവങ്ങളുള്ള ഷോപ്പുകൾ, ഐസ്ക്രീമുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തിലൂടെ എത്ര നടന്നാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ഒരു വെള്ളമുള്ള ഇതിലേക്ക് എത്തും കേട്ടോ. ഈ ഒരു ലൈനിൽ ഈ സെന്ററിലൂടെയാണ് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യണേ. അപ്പൊ നമ്മളെ ഇനി ഇവിടുന്ന് ഇങ്ങനെ പോവാണ്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. ഇനി അറബ് നാട്ടിൽ വന്നിട്ട് നമ്മൾ കാരക്കന്റെ കച്ചവടം കാണാൻ ഞാൻ, ഈത്തപ്പഴത്തിന്റെ കച്ചവടം കാണാൻ ഞാൻ മോശമല്ലേ. ഇതാ ഇവിടെ ഇതാ ഇത് ശുക്രി അല്ലേ, ഏതോ ഒരു ഐറ്റാണ് ഏതായാലും. ഓക്കെ, ഇവിടെ ദാ ഒരുപാട് തരം ഐറ്റം കാരക്കകൾ കാണാം കേട്ടോ. ഇതാ ഇതേപോലെ ചെറിയ പാക്കറ്റുകളാക്കി വെച്ചത്. പിന്നെ വേണമെങ്കിൽ ഇതേപോലെ കാരക്കയിൽ ബദാം ഒക്കെ വെച്ചിട്ടുള്ള അതുണ്ട്. അതേപോലെ തന്നെ കൂടുതലായിട്ട് വേണമെങ്കിൽ ഇതാ പെട്ടി, ഏത് ഐറ്റം വേണമെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. ദാ ഇതേപോലെ നല്ല വില കൂടിയ ഐറ്റം, വില കുറഞ്ഞ ഐറ്റം, പലവിധം രാജ്യങ്ങളിൽ നിന്നുള്ള ഐറ്റംസ്, എല്ലാവിധ ഐറ്റം കാരക്കകളും നമുക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും. ഇതാ ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ നല്ല വില കൂടിയ ഐറ്റം കേട്ടോ. പിന്നെ ചോക്ലേറ്റുകൾ, മിഠായികൾ, അങ്ങനത്തെ എല്ലാവിധം കിട്ടുന്ന ഒരു ഷോപ്പാണിത്. അങ്ങനെ നമുക്ക് ചെറിയ പാക്കറ്റല്ല, വലിയ പാക്കറ്റ് വേണമെങ്കിൽ ഇതേപോലെ വലിയ പാക്കറ്റായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും.
അപ്പോൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നലെ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് അതിന് ശേഷം ആ വീഡിയോ ഇങ്ങനെ തുടങ്ങി തുടങ്ങി അവസാനം സൗണ്ടൊക്കെ പോയിട്ടോ. അങ്ങനെ പിന്നെ അത് ക്ലോസ് ചെയ്ത് ഇന്നിപ്പോൾ അതിൻ്റെ ഔട്ട്രോ പറയാണ്. ആ പോലീസുകാരുടെ ആ സഹായ മനോഭാവമൊക്കെ കണ്ടില്ലേ? അതായത് ഇവിടുത്തെ ഈ അറബിലുള്ള പോലീസുകാരൊക്കെ എപ്പോഴും അങ്ങനെ നമ്മൾ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് അവിടെ എവിടെയെങ്കിലും എന്താ കുഴങ്ങിയിരിക്കുകയാണെങ്കിൽ അവർ വന്ന് നോക്കും. അതേപോലെ തന്നെ ചൂടാണെങ്കിൽ ഇതേപോലെ വെള്ളമാക്കി തരും. അങ്ങനെ എന്താ വേണ്ടത് അതിനനുസരിച്ചായിട്ട് അവരെ എല്ലാ നീക്കങ്ങളും. അപ്പോൾ അത് കണ്ടപ്പോൾ അയിമന്ന് അങ്ങോട്ട് തുടങ്ങിയതാണ്. പിന്നെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പോയി. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.